ഹായ്, നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പോൾ ബ്രുസൽസിൽ നിന്നും Ethihad Airways നമ്മൾ അബുദാബിയിലെത്തി. ആറര മണിക്കൂറത്തെ യാത്രയായിരുന്നു. രണ്ട് മണിക്കൂറാണ് അബുദാബിയിൽ വെയിറ്റിംഗ് ഉള്ളത്. അതിനുശേഷം അബുദാബിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്കാണ് നമ്മുടെ കണക്ഷൻ ഫ്ലൈറ്റ്. ഒരിക്കലെങ്കിലും Ethihad Airways യാത്ര ചെയ്യണമെന്ന് മാത്രമേ എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ രണ്ട് കണക്ഷൻ ഫ്ലൈറ്റുകളാണ് Ethihad Airways. ഇനി വേറൊരു കാര്യം കൂടി പറയട്ടെ, തിരിച്ച് ഞാൻ റിട്ടേൺ പോകുന്നതും Ethihad Airways തന്നെയാണ്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നു എന്ന് പറയുന്നില്ലേ, ആ അവസ്ഥയാണ് കേട്ടോ എൻ്റേത്. ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു വന്നപ്പോഴേക്കും ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഫ്ലൈറ്റിനുള്ളിലേക്ക് പോയിട്ട് അതിലെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിനുള്ളിൽ എത്തിയിട്ടുണ്ട്. അധികം പാസഞ്ചേഴ്സ് ആരും വന്നിട്ടില്ല. എന്തായാലും ഫ്ലൈറ്റ് ഫുള്ളായിരിക്കും. നമ്മൾ നമ്മുടെ സീറ്റിൽ ഉറ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും സൈഡ് സീറ്റ് തന്നെയാണ്. പക്ഷേ നോക്കിയേ, ലെഗ് സ്പേസ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നാലര മണിക്കൂർ യാത്ര ചെയ്യേണ്ടതുണ്ട്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഒന്നുമില്ല കേട്ടോ. ടി വി ഒക്കെ വെക്കേണ്ട സ്ഥലത്ത് നോക്കി എന്തോ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുന്നു. അയ്യോ, ആദ്യമേ തന്നെ ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആണ് കേട്ടോ. ഒരു ബഡ്ജറ്റ് എയർലൈൻസിൻ്റെ ടിക്കറ്റ് ഫെയർ ഒന്നും അല്ല, അത്യാവശ്യം ചാർജ് കൂടുതൽ തന്നെയാണ് ഈ Etihad Airways. പക്ഷേ ഇതിലെ ഫെസിലിറ്റീസ് എന്നൊക്കെ പറയുന്നത് ഒരു ബഡ്ജറ്റ് എയർലൈൻസിൻ്റെ ഫെസിലിറ്റീസൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബ്രുസൽസിൽ നിന്ന് അബുദാബി വരെ വന്നതും ഒരു Etihad Airways തന്നെയായിരുന്നു. പക്ഷേ അതിലെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ അതിലെ കാഴ്ചകളൊക്കെ? അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പക്ഷേ ഇതിൽ എന്തോ തുടക്കത്തിലേ ഞാൻ വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ്. പാസഞ്ചേഴ്സൊക്കെ കയറി കഴിഞ്ഞതിന് ശേഷം ദാ ഈ പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റോളമായി ഈ പുക ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പുക ഇങ്ങനെ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. എയർ പ്യൂരിഫിക്കേഷൻ ആണോ ഉദ്ദേശിക്കുന്നത്? ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുകച്ച് പുറത്തു ചാടിക്കാനാണോ? എങ്കിൽ പിന്നെ അത് Trivandrum airport എത്തിയതിന് ശേഷം പോരേ. ഈ ഫ്ലൈറ്റിലൊരു മാഗസിൻ ഇരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ മാഗസിൻ വെറുതെ ഇങ്ങനെ എടുത്തൊന്ന് മറിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് ഇതാ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ചെറിയൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ടെമ്പിളാണല്ലോ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം. അത് നമ്മുടെ കേരളത്തിലായത് തന്നെ നമുക്ക് അഭിമാനിക്കാം അല്ലേ, നമുക്ക് മലയാളികൾക്ക്.
Welcome on board today's flight. Instructions on how to open the exit on each If you are required to leave the aircraft, leave all of your belongings behind and follow the cabin crew's instructions.
take ഓഫിന് മുമ്പുള്ള എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ദാ ഫ്ലൈറ്റ് റിവേഴ്സിൽ റൺവേയിലേക്ക് കൊണ്ടുപോവുകയാണ്. Take ഓഫിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്ലൈറ്റ് റൺവേയിൽ കൂടി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം മൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടു. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം റൺവേയിൽ സ്റ്റോപ്പ് ചെയ്തിട്ടു. അതിനുശേഷമാണ് നമ്മുടെ പൈലറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നത്, നമുക്ക് മുന്നിൽ രണ്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് വേണ്ടി കിടപ്പുണ്ട്. അപ്പോൾ അവർ ടേക്ക് ഓഫ് ആയതിനു ശേഷം മാത്രമേ നമുക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് കാരണം പറഞ്ഞെന്ന് വെച്ചാൽ കൂടുതൽ ഫ്ലൈറ്റുകളും സർവീസ് നടത്തുന്നത് രാത്രി കാലങ്ങളിലാണ്. അപ്പോൾ തിരക്കാണ് കേട്ടോ റൺവേയിലൊക്കെ. നോക്കുന്നേ, നമ്മുടെ റോഡുകളിലൊക്കെ ട്രാഫിക് വന്നതുപോലെ ഇപ്പോൾ റൺവേയിലും ട്രാഫിക് ആയിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചു അല്ലേ? എന്നാൽ പിന്നെ പൈലറ്റ് പറയുന്നത് തന്നെ നിങ്ങൾ കേട്ട് വിശ്വസിച്ചാൽ മതി കേട്ടോ.
Of the evening, there's a lot of aircraft ahead of us, and the airspace is quite limited in terms of numbers of uh, aircraft able to fly at the same time. So we're ready for departure, obviously, but there's another two aircraft ahead of us. Uh, we're probably gonna have to wait for another ten minutes approximately before we're able to take off. Sorry for the inconvenience, and any changes, I'll update you. Thank you very much, and again, enjoy the hospitality.
ഇപ്പം നിങ്ങൾക്ക് ബോധ്യമായില്ലേ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല എന്നുള്ളത്? ഓക്കെ, നമ്മുടെ റൺവേയിലെ ട്രാഫിക് എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിട്ടുണ്ട്. മനോഹരമായ കാഴ്ചകളാണ് കാണാൻ. റെഡി ആയിക്കോളൂ, മിസ്സാകരുത് കേട്ടോ. സൂപ്പർ കാഴ്ചകളാണ്. ഫ്ലൈറ്റ് കുറച്ചുകൂടി ഒന്ന് മുകളിലോട്ട് പൊയ്ക്കോട്ടെ. ആ ഒരു ലൈറ്റിൻ്റെ വിസ്മയ കാഴ്ചയാണ് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണല്ലേ. Abudhabi airport ഇൽ നിന്ന് ഞങ്ങളൊരു കുഞ്ഞ് പർച്ചേസിങ് നടത്തി കേട്ടോ. അപ്പോൾ ആ ഡ്യൂട്ടി ഫ്രീയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു നാട്ടുകാരനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിയായിട്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നതിന് ശേഷം ഞങ്ങൾ ഗേറ്റിലേക്ക് വന്നപ്പോൾ ഒരു കോഫി പോലും പിന്നെ കുടിക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് മറ്റില്ല മറ്റൊന്നുമല്ല, നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു വന്നതാണേ. അപ്പം നമുക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡ് വന്നിട്ടുണ്ട്. നോൺ വെജ് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചൂസ് ചെയ്തിരിക്കുന്നത്. അതിലൊരു മാറ്റവും ഇല്ല കൂട്ടുകാരെ. എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. റൈസ്, ദാല്, ചിക്കൻ കറി. പാതിരാത്രിയാണ് ദാലാണ് കഴിക്കുന്നതെന്ന് ഓർമ്മ വേണം. ഒപ്പം തന്നെ ദാലിൻ്റെ തന്നെ ഒരു സാലഡ്. ഇപ്പം ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും കേട്ടോ. പിന്നെ ദാ ഡെസേർട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം ബ്രെഡുണ്ട്, ബട്ടറുണ്ട്, പിന്നെ കഴിക്കാനായിട്ട് സ്പൂണ്, ഫോർക്ക്, നൈഫ് എല്ലാം ഉണ്ട്. ഞാൻ കഴിച്ചിട്ട് റിസൾട്ട് പറയാം കേട്ടോ. അത്യാവശ്യം ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും അല്ല, ഞങ്ങളുടെ ബാക്കിലിരിക്കുന്ന അമ്മുമ്മയുണ്ടല്ലോ, ഈ ദാലൊക്കെ കഴിച്ചിട്ടാണെന്ന് തോന്നുന്നു ഏമ്പക്ക ഏമ്പക്ക ഏമ്പക്കം കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ അന്നേരെ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. ദാ നോക്കിയേ, നാട്ടിലെത്തി എന്നുള്ള സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ബാക്കിലിരിക്കുന്ന അമ്മുമ്മയുണ്ടല്ലോ, ഭയങ്കര ഏമ്പക്കമാണേ. അമ്മുമ്മയുടെ ഏമ്പക്കത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലിരുന്ന പലർക്കും ഉറങ്ങാനായിട്ട് ഒട്ടും പറ്റിയിട്ടില്ല കേട്ടോ.
പത്ത് ദിവസത്തേക്കാണ് കേട്ടോ ഞങ്ങൾ നാട്ടിൽ വന്നിരിക്കുന്നത്. ആ പത്ത് ദിവസത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ വേണ്ടി ഒരു ലോഡ് കാര്യങ്ങൾ തന്നെയുണ്ട്. കോടതി, പോലീസ് സ്റ്റേഷൻ, മുനിസിപ്പാലിറ്റി, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഓഫീസുകളോറും കയറി ഇറങ്ങണം. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലൊരു ഓഫീസിൽ പോയാൽ എത്ര തവണ കയറി ഇറങ്ങിയാലായിരിക്കാം ഒരു കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നതല്ലേ. എല്ലാം ഭംഗിയായി ചെയ്യാൻ പറ്റുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. അങ്ങ് ദൂരത്ത് നോക്കിയ നമ്മുടെ വിഴിഞ്ഞം സീപോർട്ടിൻ്റെ ഒരു ആകാശ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. മനോഹരമായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു പ്രോജക്റ്റ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നാടിന് എന്ത് തന്നെയായാലും നല്ലൊരു വികസനം അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നമ്മൾ പെട്ടെന്ന് നാട്ടിലേക്ക് ഇങ്ങനെ ഒരു യാത്ര നടത്താനുള്ളൊരു കാരണത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, കാണാത്തവരതൊന്ന് കണ്ടു നോക്കൂ. എനിക്കൊന്നേ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൂ, ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക കേട്ടോ. നമുക്ക് പറ്റിയതുപോലെ ഒരു പറ്റ് നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ, അതിനുവേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. നമ്മുടേതാ തിരുവനന്തപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മളിതാ വളരെ സേഫായിട്ട് തന്നെ ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. മനസ്സിൽ നല്ലൊരു സന്തോഷമാണ്. ട്രിവാൻഡ്രത്തെത്തിയല്ലോ, നമ്മുടെ സ്വന്തം നാട്ടിലെത്തിയപ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതെന്തായാലും ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയായിരുന്നു ഈ ഫ്ലൈറ്റിലെ എക്സ്പീരിയൻസ് എന്നുള്ളത്. ബ്രുസൽസിൽ നിന്നും അബുദാബി വരെ വന്ന Ethihad Airways ൻ്റെ യാത്ര നല്ലത് തന്നെയായിരുന്നു. അതിലെ സർവീസും ഒക്കെ വളരെ നല്ലത് തന്നെയായിരുന്നു. എന്നാൽ അബുദാബിയിൽ നിന്നും നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് വന്ന ഫ്ലൈറ്റിലെ യാത്ര അത്ര എനിക്കിഷ്ടപ്പെട്ടില്ല. ഫ്ലൈറ്റിനുള്ളിൽ വളരെ ഇടുങ്ങിയ, ശ്വാസം വിടാനായിട്ടൊരു സ്ഥലമില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നമ്മുടെ മുട്ടൊക്കെ തൊട്ട് അടുത്ത സീറ്റിൽ ഇടിക്കുന്ന അതേപോലൊരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് യാതൊന്നും അതിലില്ല, അതിനകത്തില്ല. പിന്നെ ഫുഡ് സർവീസ്, അതിൽ അതിനകത്ത് മറ്റുള്ള സർവീസൊന്നും അത്ര ഒരു ബെറ്ററെന്ന് പറയാനായിട്ടും പറ്റത്തില്ല. ദാ തൊട്ടടുത്ത് ഖത്തർ എയർവേസ് കിടപ്പുണ്ട്. ഖത്തർ എയർവേസിലെ സർവീസ് എന്ന് പറയുന്നത് അമേസിങ് ആണ് കേട്ടോ. ഒരിക്കലെങ്കിലും പറ്റുമെങ്കിൽ അതിലൊന്ന് യാത്ര ചെയ്ത് നോക്കണം. അപ്പോൾ പത്ത് ദിവസം കൊണ്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനുശേഷം ഞങ്ങൾ തിരിച്ചും ഖത്തർ എയർവേസ് സോറി Etihad എയർവേസിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. വീണ്ടും പുക വന്ന് തുടങ്ങിയിട്ടുണ്ട്. പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള പുക തന്നെയായിരുന്നു അത്. അപ്പോൾ അതോ എയർപോർട്ടിനകത്തേക്ക് വന്നിട്ടുണ്ട്. മകൻ പുറത്ത് ഞങ്ങളെ പ്രതീക്ഷിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. അപ്പോൾ ബൈ.